Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് Kerala PSC Rank Making Points എന്ന വിഭാഗത്തിലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new videos notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. പഥേർ പാഞ്ചാലി രചിച്ചത് ആരാണ്? പഥേർ പാഞ്ചാലി രചിച്ചത് വിഭൂതി ഭൂഷണാണ്. പഥേർ പാഞ്ചാലി രചിച്ചത് വിഭൂതി ഭൂഷണാണ്. പ്രശസ്ത ബംഗാളി ശാസ്ത്രകാരൻ വിഭൂതി ഭൂഷൺ ബന്ദോപാധ്യായയുടെ ഏറ്റവും ശ്രദ്ധേയമായ നോവലാണ് പഥേർ പാഞ്ചാലി. ആരണ്യക്, അപരാജിതോ, ഇച്ഛാമതി, ആദർശോ ഹിന്ദു ഹോട്ടൽ തുടങ്ങിയവയാണ് വിഭൂതി ഭൂഷന്റെ മറ്റു പ്രശസ്ത കൃതികൾ. ഇച്ഛാമതി എന്ന കൃതിയാണ് പശ്ചിമ ബംഗാളിലെ പ്രശസ്ത സാഹിത്യ പുരസ്കാരമായ രവീന്ദ്ര പുരസ്കാരത്തിന് 1951 വിഭൂതി ഭൂഷനെ അർഹനാക്കിയത്. ഇന്ത്യ കണ്ട എക്കാലത്തെയും പ്രശസ്ത സംവിധായകന്മാരിൽ ഒരാളായ സത്യജിത് റായ് ചിത്രീകരിച്ച അപുത്രയം എന്നറിയപ്പെടുന്ന മൂന്ന് സിനിമകൾ ബന്ദ്യോപാധ്യായയുടെ പഥേർ പാഞ്ചാലി, അപരാജിത എന്നീ നോവലുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പഥേർ പാഞ്ചാലി, അപരാജിതോ, അപുർ സൻസാർ എന്നിവയാണ് സത്യജിത് റായിയുടെ അപുത്രയം സിനിമകൾ. പ്രശസ്ത മറാത്തി സാഹിത്യകാരനായ VS Khadilkar യയാതിയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ കൃതി. 1974 VS ഖഡോദ്കർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനാകുന്ന ആദ്യ മറാത്തി സാഹിത്യകാരനാണ് VS Khadilkar. Mahatma Gandhi രാഷ്ട്രകവി എന്ന് വിളിച്ച പ്രശസ്ത ഹിന്ദി കവിയാണ് മൈഥിലി ശരൺ ഗുപ്ത്. മഹാത്മാഗാന്ധി രാഷ്ട്രകവി എന്ന് വിളിച്ച പ്രശസ്ത ഹിന്ദി കവിയാണ് മൈഥിലി ശരൺ ഗുപ്ത്. ഭാരത് ഭാരതി, പഞ്ചവടി തുടങ്ങിയവയാണ് മൈഥിലി ശരൺ ഗുപ്തിൻ്റെ പ്രശസ്ത കൃതികൾ. അടുത്ത ചോദ്യം, ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് സമർപ്പിക്കേണ്ടത്. ഡെപ്യൂട്ടി സ്പീക്കർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് സ്പീക്കർക്കാണ്. ലോക്സഭാ അംഗങ്ങൾ MP-മാർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ലോക്സഭാ സ്പീക്കർക്കാണ്. രാജ്യസഭാ MP-മാർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് രാജ്യസഭാ ചെയർമാനാണ്.
ലോക്സഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. ലോക്സഭ നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നതും സ്പീക്കറാണ്. സ്പീക്കറുടെ കാലാവധി സാധാരണയായി 5 വർഷമാണ്. എന്നാൽ നിലവിലെ ലോക്സഭ പിരിച്ചുവിട്ട് അടുത്ത ലോക്സഭ രൂപീകരിക്കുന്നതുവരെയും സ്പീക്കർക്ക് അധികാരത്തിൽ തുടരാവുന്നതാണ്. പാർലമെന്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭ സ്പീക്കറാണ്. രാഷ്ട്രപതിയാണ് പാർലമെന്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. പാർലമെന്റിൻ്റെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 108 ആണ്. ഒരു ബിൽ മണി ബില്ലാണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും ലോക്സഭാ സ്പീക്കറാണ്. ഭരണഘടനയിൽ അനുച്ഛേദം 110-ലാണ് മണി ബില്ലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. GV Mavalankar ആയിരുന്നു ലോക്സഭയുടെ ആദ്യ സ്പീക്കർ. 15-ാം ലോക്സഭയുടെ സ്പീക്കറായിരുന്നത് മീരാകുമാറാണ്. ഈ സ്ഥാനത്തെത്തിയ ആദ്യ വനിത. സുമിത്ര മഹാജനാണ് ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ. 16-ാം ലോക്സഭയിലെ സ്പീക്കർ സുമിത്ര മഹാജനാണ്. ലോക്സഭയിലെ രണ്ടാമത്തെ വനിതാ സ്പീക്കറാണ് സുമിത്ര മഹാജൻ. 16-ാം ലോക്സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ M Thambidurai ആണ്. ഇപ്പോൾ 2019 നടന്ന ഇലക്ഷൻ 17-ാം ലോക്സഭ ഇലക്ഷനാണ്. അടുത്ത ചോദ്യം, മുഗൾ സാമ്രാജ്യത്തെ സ്ഥാപകനായ ബാബറിൻ്റെ ശവകുടീരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുഗൾ സാമ്രാജ്യത്തെ സ്ഥാപകനായ ബാബറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് കാബൂളിലാണ്. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിലാണ് ബാഗി ബാബർ എന്ന ഉദ്യാനത്തിലാണ് മുഗൾ സാമ്രാജ്യ സ്ഥാപകനായ ബാബറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. 1530-ലാണ് ബാബർ അന്തരിച്ചത്. 1526-ൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിലൂടെ ലോധി വംശത്തിലെ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയാണ് ബാബർ മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. 1526 മുതൽ 1530 വരെ അധികാരത്തിലിരുന്ന ബാബറാണ് ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മുഗൾ ചക്രവർത്തി. ബാബറിൻ്റെ പുത്രനായ ഹുമയൂണാണ് തുടർന്ന് അധികാരത്തിലെത്തിയത്. തുർക്കി ഭാഷയിൽ രചിക്കപ്പെട്ട തുസുക്കി ബാബറിയാണ് അഥവാ ബാബർ നാമയാണ് ബാബറിൻ്റെ ആത്മകഥ. അടുത്തത് നമ്മൾ നോക്കുന്നത് മുഗൾ ചക്രവർത്തിമാരും അന്ത്യവിശ്രമ സ്ഥലങ്ങളും. ബാബറിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കാബൂളാണ്. ഹുമയൂണിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ഡൽഹിയാണ്. അക്ബറിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം സിക്കന്ദ്രയാണ്. ജഹാംഗീറിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ലാഹോറാണ്. ഷാജഹാൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ആഗ്രയാണ്, ആഗ്രയിലെ താജ്മഹലാണ്. ഔറംഗസീബിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ദൗലത്താബാദാണ്.
അടുത്ത ചോദ്യം, വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ മറ്റൊരു പേര് എന്താണ്? വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ മറ്റൊരു പേരാണ് തുലാവർഷം. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് വടക്ക് കിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്നത്. എന്നാൽ കേരളത്തിന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നാണ്. കാലവർഷം, ഇടവപ്പാതി എന്നിങ്ങനെ അറിയപ്പെടുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന കാലഘട്ടം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഇന്ത്യയിൽ മൺസൂൺ കാറ്റിൻ്റെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന രണ്ട് പ്രധാന മഴക്കാലങ്ങളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും. പ്രധാന കാലികവാതങ്ങളിൽ ഒന്നാണ് മൺസൂൺ കാറ്റ്. പ്രധാനമായും ഏഷ്യൻ രാജ്യങ്ങളിലാണ് മൺസൂൺ കാറ്റ് വീശുന്നത്. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പദം ഉണ്ടായത്. മൺസൂണിൻ്റെ ദിശ കണ്ടെത്തിയ ഗ്രീക്ക് നാവികൻ ഹിപ്പാലസ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മൺസൂണിൻ്റെ ദിശ കണ്ടെത്തിയ ഗ്രീക്ക് നാവികനാണ് ഹിപ്പാലസ്. അടുത്ത ചോദ്യം, ടെൻസിങ്ങും ഹിലാരിയും ചേർന്ന് എവറസ്റ്റ് കീഴടക്കിയത് എന്നാണ്? ടെൻസിങ്ങും ഹിലാരിയും ചേർന്ന് എവറസ്റ്റ് കീഴടക്കിയത് 1953 മെയ് 29-നാണ്. എഡ്മണ്ട് ഹിലാരിയും ടെൻസിങ് നോർഗെയും ചേർന്ന് 1953 മെയ് 29-നാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. ടെൻസിങ് നോർഗെ നേപ്പാളിൽ നിന്നുള്ള പ്രശസ്തനായ പർവ്വതാരോഹകനാണ്. 1986-ലാണ് ടെൻസിങ് നോർഗെ അന്തരിച്ചത്. ഡാർജിലിംഗിലെ ഹിമാലയൻ മൗണ്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. എഡ്മണ്ട് ഹിലാരി ന്യൂസിലാൻഡുകാരനാണ്. Nothing Venture Nothing Win, View from the Summit, No Latitude for Error തുടങ്ങിയവയാണ് ഹിലാരിയുടെ പ്രശസ്തമായ കൃതികൾ. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. 8848 മീറ്ററാണ് എവറസ്റ്റിൻ്റെ പൊക്കം. ഹിമാലയൻ പർവ്വതനിരകളിലാണ് നേപ്പാളിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. പീക്ക് തട എന്നായിരുന്നു എവറസ്റ്റ് കൊടുമുടിയുടെ ആദ്യ പേര്. പീക്ക് തട എന്നായിരുന്നു എവറസ്റ്റ് കൊടുമുടിയുടെ ആദ്യ പേര്. പിന്നീട് ബ്രിട്ടീഷ് സർവേയർ ജനറലായിരുന്ന സർ ജോർജ് എവറസ്റ്റിൻ്റെ സ്മരണാർത്ഥമാണ് ഈ പേര് നൽകിയത്. പിന്നീട് ബ്രിട്ടീഷ് സർവേയർ ജനറലായിരുന്ന ജോർജ് എവറസ്റ്റിൻ്റെ സ്മരണാർത്ഥമാണ് ഇപ്പോഴത്തെ പേര് നൽകിയത്. എവറസ്റ്റ് കൊടുമുടി നേപ്പാളിൽ വിളിക്കപ്പെടുന്നത് സാഗർമാത എന്നാണ്.
ചൊമലോക്മ എന്നാണ് ടിബറ്റിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത്. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം ആദ്യമായി അളന്നത് തിട്ടപ്പെടുത്തിയത് രാധാനാഥ് സിക്കന്ദർ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, എവറസ്റ്റ് കൊടുമുടി നേപ്പാളിൽ വിളിക്കപ്പെടുന്നത് സാഗർമാത എന്നാണ്. ചൊമലോക്മ എന്നാണ് ടിബറ്റിൽ വിളിക്കപ്പെടുന്നത്. ജപ്പാനിൽ നിന്നുള്ള പർവ്വതാരോഹകരായ ജുങ്കോ താമ്പെയാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ വനിത. 1975 മെയ് 16-നാണ് ഈ നേട്ടം അവർ കൈവരിച്ചത്. 1984 മെയ് 23 എവറസ്റ്റിന് നെറുകയിലെത്തിയ ബചേന്ദ്രി പാലാണ് ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത. 1984 മെയ് 23-ന് എവറസ്റ്റിൻ്റെ നെറുകയിലെത്തിയ ബചേന്ദ്ര പാലാണ് ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe this channel and press bell icon. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും PSC prepare ചെയ്യുന്ന മറ്റുള്ള ആളുകൾക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you friends.